ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു chicken stew ആണ്. അത് ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ട് നമുക്ക് പ്രഷർ കുക്കറിൽ എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം.
ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് ഒരു പന്ത്രണ്ട് കഷ്ണം ചെറിയ എല്ലുള്ള chicken കഷ്ണങ്ങളാണ്. ഇത് നമുക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ട് തിരുമ്മി വെക്കാം. ഇത് ഒത്തിരി നേരം മാരിനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ള മസാലകൾ എടുത്ത് വെക്കാം. ഇതിന് വേണ്ടത് അര ടീസ്പൂൺ കുരുമുളക്, എരിവ് വേണ്ടവർക്ക് കുറച്ചും കൂടി ഒരു ടീസ്പൂൺ ആക്കാം. പിന്നെ വേണ്ടത് രണ്ട് കറുവപ്പട്ട, ആറ് ഏലക്ക, രണ്ട് രണ്ടോ മൂന്നോ ഗ്രാമ്പു, പിന്നെ ഒരു ചെറിയ കഷ്ണം ജാതിപത്രിയും പിന്നെ തക്കോലവും വേണമെങ്കിൽ ചേർക്കാം, നിർബന്ധമുള്ളതല്ല. ബാക്കി നാല് ചേരുവകൾ ചേർക്കാൻ ട്രൈ ചെയ്യണം. ഇതാണ് അതിൻ്റെ അകത്ത് മെയിനായിട്ട് ടേസ്റ്റ് വരുന്നൊരു ഇൻഗ്രീഡിയൻറ്റ്. അതുകൊണ്ട് ബാക്കി നാലും ചേർക്കാനായിട്ട് ട്രൈ ചെയ്യണം. ഇതിലേക്കിനി വേണ്ടത് ഒരു മീഡിയം സൈസ് സവോളയാണ്. അത് നമുക്ക് നീളത്തിൽ അരിഞ്ഞ് ചേർക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ആറ് പച്ചമുളകാണ്. ഇത് എരിവ് കുറഞ്ഞ പച്ചമുളകാണ്. എരിവ് വേണ്ടവർക്ക് നല്ല എരിവുള്ള പച്ചമുളക് ഇതേ അളവിൽ തന്നെ ചേർക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നാല് വലിയ വെളുത്തുള്ളിയാണ്. ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞും വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഇത് നമുക്ക് നന്നായിട്ട് അരച്ചാണെങ്കിലും ചേർത്താൽ മതി. ഇത് ഞാനിപ്പം ഇത് ചെറുതായിട്ട് അരിഞ്ഞാണ് ഞാൻ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒപ്പം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. വഴറ്റാനുള്ളതെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു കുക്കർ എടുത്തിട്ട് അതിലെ വെള്ളമെല്ലാം വറ്റി കഴിയുമ്പോൾ നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് മസാലകളെല്ലാം വഴറ്റിയെടുക്കാം. ആദ്യമേ മസാല മൂത്ത് കുരുമുളക് പൊട്ടാൻ തുടങ്ങി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് വഴറ്റിയെടുക്കാം. ഇതൊരു ലോ മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്ന് തൊട്ട് നാല് മിനിറ്റ് വരെ നമുക്ക് വഴറ്റാം. ഒത്തിരി തീയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ കുക്കറിൻ്റെ അടിവശം കരിയും, പിന്നെ അത് സ്റ്റൂവിൻ്റെ കളറ് മാറും. അതുകൊണ്ട് ലോ ഫ്ലേ ലോ മീഡിയം ഫ്ലെയിമിൽ തന്നെ അത് വഴറ്റിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സവോളയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് തിരുമ്മി വെച്ചിരിക്കുന്ന chicken ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇതിലിനി എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. വെന്ത് കഴിയുമ്പം chicken ഉള്ളിൽ നിന്ന് തന്നെ ഇതിനാവശ്യമുള്ള വെള്ളം ഇറങ്ങിക്കോളും. കുക്കർ ഇനി അടച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നവരെ നമുക്ക് വേവിക്കാം. chicken വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. ഇവിടെ ഞാൻ മൂന്ന് കപ്പ് തേങ്ങ ചിരണ്ടിയതിൻ്റെ കൂടെ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് എടുക്കുന്നത്. ഇതിന് പകരം നമുക്ക് ക്യാൻഡ് തേങ്ങാപ്പാലോ പൊടിയോ എന്ത് വേണമെങ്കിലും ചേർക്കാം. പക്ഷേ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലായിരിക്കണമെന്നേ ഉള്ളൂ. സ്റ്റൂവിന് എപ്പോഴും നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലുണ്ടെങ്കിലാണ് കൂടുതൽ ടേസ്റ്റ്.
വീണ്ടും ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് രണ്ടാം പാലെടുക്കാം. ഒരു വിസിലടിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ആവി പോകുന്നവരെ വെയിറ്റ് ചെയ്യാം. ഞാനിന്നിവിടെ സ്റ്റൂവിനെടുക്കാൻ പോകുന്ന വെജിറ്റബിൾസ് ഉരുളൻകിഴങ്ങും ക്യാരറ്റും ബീൻസുമാണ്. ഉരുളൻകിഴങ്ങ് കൂടുതലെടുക്കണം, ക്യാരറ്റും ബീൻസും കുറച്ചെടുത്താൽ മതി. ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയുന്നതാണ് നല്ലത്. ഒത്തിരി വലുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കും. ക്യാരറ്റ് കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ക്യാരറ്റ് ഒത്തിരി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റൂവിൻ്റെ ടേസ്റ്റ് മാറും. chicken ആദ്യം വേവിക്കുന്നതിന് കാരണം ചിക്കന് വെജിറ്റബിളിനേക്കാളും കൂടുതൽ വേവുണ്ട്. chicken കൂടുതൽ വേവുകയും ചെയ്യും, നല്ല സോഫ്റ്റ് ആകുകയും ചെയ്യും. ചിക്കൻ്റെ എല്ലിനകത്തുള്ള സത്തൊക്കെ ഇറങ്ങി സ്റ്റൂവിന് കൂടുതൽ ടേസ്റ്റും ഉണ്ടാവും. ഇനി നമുക്ക് കുക്കർ തുറന്ന് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറിയും ഒരു കപ്പ് രണ്ടാം പാലും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആറര ലിറ്ററിൻ്റെ ഒരു കുക്കറാണ്. ഇതിലും നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്ന അളവിലും ഒത്തിരി കൂടുതൽ എടുക്കുവാണെങ്കിൽ ഇത് വെന്ത് നന്നായിട്ട് വെന്ത് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും ആദ്യമേ ഉണ്ടാക്കുമ്പോൾ അളവ് കറക്റ്റായിട്ടുള്ള അളവേ എടുക്കാവുള്ളൂ. കുക്കർ അടച്ച് ഒരു വിസിൽ വരുന്നവരെ വേവിക്കാം. ആവി പോയി കഴിയുമ്പോൾ നമുക്ക് കുക്കർ തുറന്ന് മീഡിയം ലോ ഫ്ലെയിമിൽ നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഇത് കുക്ക് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഗ്രേവി കൂടുതൽ വേണ്ടവർക്ക് മൂന്ന് കപ്പ് തേങ്ങയ്ക്ക് പകരം നാല് കപ്പ് തേങ്ങയെന്നുള്ള നാല് കപ്പ് തേങ്ങാപ്പാൽ യൂസ് ചെയ്യാം. ഇനിയിപ്പം തേങ്ങാപ്പാലിന് കട്ടി കുറവാണെങ്കിൽ കുറച്ച് നട്ട്സ് അരച്ച് ചേർത്താൽ മതി. അപ്പം ഒരു ടേസ്റ്റും കുറച്ച് കുറുക്കവും കൂടും. ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് ചൂടായിട്ട് നല്ല ആവി വന്നാൽ മതി. ഞാനിനി ഇതിലേക്ക് കുറച്ച് നട്ട്സും കറിവേപ്പിലയും ഉള്ളിയും കൂടി മൂപ്പിച്ച് ചേർക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്, ഇത് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ കുറച്ച് ഭംഗി കൂട്ടാൻ വേണ്ടിയും ഒക്കെ ആയിട്ട് ഇത് ഇത് ചേർക്കാം. ഞാൻ ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് അപ്പം ഉണ്ടാക്കുന്നത്. ഇത് മാവ് ഒഴിച്ചിട്ട് എടുത്ത് ചുറ്റിക്കേണ്ട ആവശ്യമില്ല. നല്ല കുഴിയുള്ള സ്പൂൺ കൊണ്ട് പരത്തി ഒന്ന് ചുറ്റിച്ചാൽ മതി. ഇവിടെ ഒരാൾ അപ്പവും സ്റ്റൂവും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽപ്പുണ്ട്. നമുക്കൊന്ന് കൊടുത്തു നോക്കാം.
എങ്ങനെയുണ്ടല്ലോ? അടിപൊളിയാണോ?
അടിപൊളി.
ആണോ? ശരിക്കും?
അതെ.
എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.